ഇന്ന് എന്തുവാ പരിപാടി?
എന്നാ
ഒന്ന് മത്തൻ വെച്ചിട്ടാണ് കേട്ടോ ഒരു കറി. മുഖം നോക്കൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മത്തൻ കറി.
ഉം.
വളരെ എളുപ്പത്തിൽ
പഴുത്തു മത്തൻ.
പക്ഷെ നല്ല നൂറുള്ള പോലെ തോന്നണോ?
കാണുമ്പോഴേക്കും അവൾക്കറിയാം.
നല്ല മുറുക്കുണ്ട്, നല്ല മുറുക്കുള്ള മത്തൻ വേണം.
മത്തൻ നിന്ന് ശീലമായില്ലേ?
അത് ശരി,
കുറേ മത്തൻ കണ്ടു.
അത് ശരി. ഇനി ആള് ഭയങ്കര വേണ്ടി
അത് ശരി.
ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുക, അത് കുട്ടികൾക്കും കൂട്ടാട്ടാ.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
അതെ അതെ. പിന്നെ ഇന്ന് എന്നെ ഇൻട്രോ ഇത്തിരി മാറ്റി പിടിച്ചിട്ടുണ്ട്.
എന്നും മത്തനും കുമ്പളങ്ങയാണ് പറയുക. ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ, പച്ചക്കറിയാണ് കൂടുതൽ ഇഷ്ടം.
നമ്മൾ
ഏറ്റവും കൂടുതൽ പച്ചക്കറി ഞങ്ങൾ കഴിക്കുക.
അതെ, കൂടുതൽ ഇഷ്ടം മത്തനും കുമ്പളങ്ങയും.
അതെ,
ഒരു കാര്യമില്ലേ,
ഞങ്ങൾ പച്ചക്കറിയാണ് കൂടുതൽ കഴിക്കുക. ഇത് അന്നാന്ന് എന്താ വെക്കണമെന്ന് പറഞ്ഞാൽ അതന്നെ കാണിക്കാൻ കേട്ടോ, സ്പെഷ്യലൊന്നുമില്ല.
നമ്മളങ്ങനെ
ഉം.
ഞങ്ങൾ എന്താ വീട്ടിൽ വെക്കണോ അത് കാണിക്കണമെന്ന് മാത്രം.
സപ്പോർട്ട്
ഇന്നലെ കുമ്പളങ്ങ കറിയായിരുന്നു, അത് വീഡിയോ ഇട്ടു.
അതെ,
ഇന്ന് മത്തൻ കറി ഇതിടും, നാളെ എന്തെങ്കിലും അതിടും.
അത്രയേ ഉള്ളൂ.
അങ്ങനൊന്നുമില്ല. എന്താ കയ്യിൽ കിട്ടുന്നത് വെക്കാൻ
ഞങ്ങളുടെ പച്ചയായ ജീവിതമാണ് നാട്ടിൻ പുറത്ത്. ഇവിടെ നീലമായി അടിക്കണ്ടെങ്കിൽ ടാർപ്പായി കെട്ടിയതാണ് കേട്ടാ. ടാർപ്പായി പറഞ്ഞാൽ ടാർപോളിൻ
അതെന്ത് സാധനം?
ഷീറ്റ് കെട്ടിയതാ. വെള്ളം അപ്പുറത്ത് ഇപ്പുറത്ത് വരുന്നു പറഞ്ഞിട്ടേ.
ടാർപ്പായ
ആ, എനിക്ക് ടാർപ്പായെന്നറിയുള്ളൂ.
ചോറ് വന്നു.
പച്ചയായ ജീവിതത്തിൽ പച്ചമത്തൻ കിട്ടിയില്ല, പഴുത്ത മത്തനെ കിട്ടിയുള്ളൂ.
പച്ചമത്തനെല്ലാം പോയി നോക്കുമ്പോൾ പച്ചൻ കിട്ടിയില്ല.
പച്ചയായിട്ട് മൂന്ന് ദിവസമായി, അപ്പോൾ പഴുത്തു.
ഇത് ശരിക്കും പഴയകാല കറിയാണ് കേട്ടാ, വളരെ വളരെ പഴയകാല കറിയാണ്.
പണ്ടത്തെ
വേഗം നുറുക്കിയെടുക്കട്ടെ, നേരം പോയതാ.
പെട്ടെന്ന് പൊട്ടിക്ക,
അത് വേണ്ട വെള്ളം
വേഗം ചിരകെടുക്കാം കേട്ടോ.
ഉം.
അവിടെ നീല കളറായിട്ടില്ല,
ഏ
ഉം.
നീല കളറായിട്ട്.
നീല കളർ അവിടെ വെള്ളം വീണിട്ട് ടാർപ്പായി കെട്ടിയതാണ്. വെള്ളം വീണിട്ട് ഇവിടെയൊക്കെ ഉള്ളിലൊക്കെ ഇവിടെയൊക്കെ വെള്ളമായി.
ഉം.
അപ്പോൾ ടാർപ്പായി കെട്ടിയതാണ്.
ഇതൊക്കെ ചിരകി എടുക്കട്ടെ.
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ മാത്രം അരച്ചിക്കുക.
തേങ്ങ മാത്രം.
തേങ്ങ മാത്രം നന്നായി അരച്ചിട്ട് വരട്ടെ.
ഓക്കേ.
ഒന്ന് അരച്ചിട്ട് വരട്ടെ. മത്തൻ കറി വെക്കാട്ടാ. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്.
സിമ്പിള് പറഞ്ഞ ഇങ്ങനെ ഒരു സിമ്പിൾ ഇല്ല എന്നൊന്നും പറയാൻ പറ്റും.
പഴുത്ത മത്തൻ
മത്തൻ വെച്ചിട്ടുള്ള എല്ലാം സിമ്പിളാ.
വെള്ളം ഒഴിച്ചു കൊടുത്തു. പച്ചമത്തൻ, കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച്
കുറച്ച്
മഞ്ഞ മത്തനിൽ മഞ്ഞപ്പൊടിയാണ്, കെല്ലുപ്പ്.
ഇപ്പോൾ കല്ലുപ്പാണ് കറിയിലേക്ക് ഇടുന്നത്.
അപ്പൊ പിന്നെ എന്തിനാ അമ്മ പൊതിയപ്പ് വാങ്ങി ഉപ്പേരി ഇരിക്കിടാനാ?
ഇനി നന്നായി വേകട്ടെ കേട്ടാ. നന്നായി വേകട്ടെ. മത്തനൊക്കെ വന്നു കേട്ടാ.
നന്നായി വിണ്ടു.
നന്നായി വന്നു.
ഞാൻ ഫൈനൽ.
ഇതിലിപ്പോൾ എരിവിടണില്ല, എരിവ് ലാസ്റ്റ് ഇടുള്ളൂ കേട്ടാ.
അതെ,
അരപ്പിട്ട് കൊടുക്കട്ടെ.
എന്താ വരാത്ത തിരക്കണ? അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്, നല്ല സൗണ്ട്. അവൻ ഈ വീഡിയോയിൽ താരമാണ്, എന്നും ഉണ്ടാവും കരഞ്ഞിട്ട്.
അതെ,
ഇത് ഞാൻ തളിച്ചാ മതി.
നന്നായി തിളക്കട്ടെ. തേങ്ങ ഇട്ടിട്ട് തിളച്ചു കൂട്ടാ. ഞങ്ങൾക്ക് ഇനിയാണ് താളിപ്പിലാണ്.
ഹൈലൈറ്റ്.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായി ചൂടാവട്ടെ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ടാ.
കുനു കുനുന്ന് വരുന്നത്.
ഇതിൽ കടുകിടില്ല.
അതെ,
നന്നായി മൂക്കട്ടെ.
ചുമ ചുമാന്ന് ചുമക്കണം.
കറിവേപ്പില ഫ്രഷാണ്.
എവിടുന്ന് കിട്ടിയമ്മ?
കൊണ്ടുവന്നത്.
നന്നായി മൂക്കട്ടെ.
നന്നായി മൂക്കട്ടെ. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായി മൂത്ത് വന്നു കേട്ടാ. കണ്ടാ, നല്ല ചുമ ചുമന്നായി. ഇനി ഹൈലൈറ്റ് കണ്ടാ, ചതച്ച മുളക് പൊടി.
കുത്തുമുളക് എരിവിന് ആവശ്യത്തിന്
എരിവിന് ആവശ്യത്തിന് ചതച്ച മുളക്
കുറച്ചും കൂടി ഇടണോ? അല്ല, എരിവ്
കുറച്ചും കൂടി ഇടണമെന്ന്.
എരിവിരുന്ന ഞാൻ ഒഴിക്കാം.
കറക്കി നോക്കി കറക്കി നോക്കി.
കറക്കി വെക്കാട്ടാ.
അപ്പോഴാണ് ഫിനിഷായത്. ഇളക്കണ്ട, കഴിക്കുമ്പോളൊക്കെ.
ഇളക്കണ്ടേ? ആ ശരി.
മൂടി വെക്കി മൂടി വെക്കി മൂടി വെക്കി.
നല്ല എരിവായില്ലപ്പോൾ.
ആ
ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടോ, മെഴുക്കുവരട്ടി. ഞാൻ ഉരുളക്കിഴങ്ങ് കായും കൂടിയിട്ടേ മെഴുക്കുവരട്ടി വെക്കട്ടെ കേട്ടോ.
കണ്ടുകൂടു.
കടപടാ കടപടാ. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ഫ്രഷ് ഓണിയൻ,
എന്തത് രണ്ട് മാത്രമേ ഉള്ളൂ. ഭാഗ്യം, കറിവേപ്പില കുറച്ചുള്ളൂ.
മഞ്ഞപ്പൊടി,
മഞ്ഞള് കുത്തു.
ചതച്ച മുളക് പൊടി,
നമ്മളിവിടെ ഉണക്കി വെച്ച മുളക് പൊടിക്കില്ല, പകരം ചതച്ചു കുറച്ച് കുറച്ചെടുത്തിട്ട്.
ഒരു രണ്ടും കൂടിയിട്ടാണ്, കായും ഉരുളക്കിഴങ്ങാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാ ശകലം വെള്ളം. കായ് വേവുണ്ടേ, വേവട്ടേട്ടാ. മെഴുക്കുവരട്ടി ആയിട്ടാ, അടിപൊളി മെഴുക്കുവരട്ടിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതന്നെ മതി സത്യം പറഞ്ഞു.
എനിക്ക് കറി മാത്രം മതി.
സൂപ്പർ മെഴുക്കുവരട്ടി. ഓഫാക്കി.
ചോറ് ഉണ്ണിക്ക് മാത്രമേ ഉള്ളൂ, എനിക്കില്ലേ?
കണ്ടാ കറി ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക, അപ്പം നല്ലതായില്ലേ. ചതച്ച മുളക് പൊടിയിട്ട് സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ, പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. ഒരിക്കലെങ്കിലും വെച്ച് നോക്കുക. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊളിയാണ്.
പൊളിച്ചു.
അപ്പം അത്രയേ ഉള്ളൂ. കൊണ്ടുപോയി.
അടിപൊളി മത്തൻ കറിയാട്ടാ.
അങ്ങനെയുണ്ട് കേട്ടോ എൻ്റെ മത്തൻ കറി.
ചൂട് അടിപൊളിയാ, സൂപ്പറായിട്ട് എല്ലാവരും വെച്ച് നോക്കാം.
ഉണ്ണിൻ്റെ ഫേവറേറ്റാണ്. ഉണ്ണി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത് വെച്ച്. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾ വരെ കഴിക്കും.
കുത്തുമുളക് പൊടി ഇടാതിരുന്ന കുഞ്ഞു കുട്ടികൾ വരെ കഴിക്കും.
കുത്തുമുളക് പൊടിയിട്ടേ.
എല്ലാം തിന്നാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, bye bye.
See you.